ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തെ നമ്രൂദിന്റെ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഒരു റിവായത്ത് തഫ്സീറിൽ കാണാം. അദ്ദേഹത്തെ ആ നരകത്തെ ആ തീയിലേക്ക് വലിച്ചെറിയുവാൻ വേണ്ടി അവർ തയ്യാറായ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുകയാണ്, അലക ഹാജ, താങ്കൾക്ക് വല്ല ആവശ്യവുമുണ്ടോ, വല്ല സഹായവും ആവശ്യമുണ്ടോ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിയോട് ചോദിച്ചപ്പോ, അമാ ഇലൈക ഫലാ, താങ്കളിൽ നിന്ന് എനിക്കൊരാവശ്യവുമില്ല, താങ്കളുടെ ഒരു സഹായവും എനിക്ക് ആവശ്യമില്ല, ഞാൻ ആവശ്യക്കാരനാണ്, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് രക്ഷ ആവശ്യമുണ്ട്. പക്ഷേ ഓ ജിബ്രീൽ, അമ്മാ ഇലൈക്, താങ്കളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് താങ്കളുടെ സഹായം ആവശ്യമില്ല. പിന്നെയോ ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം, മഹത്തായ സിംഹാസനത്തിന്റെ നാഥനായ റബ്ബില്ലയോ, എനിക്ക് ആ റബ്ബ് മതി, താങ്കളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ സമർപ്പിക്കുക, മറ്റു സൃഷ്ടികളിൽ നിങ്ങൾ ഭരമേൽപ്പിക്കാതിരിക്കുക. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച ഒരു നന്മ തടുക്കാൻ ലോകത്തിലെ സൃഷ്ടികൾ മുഴുവൻ ഒരുമിച്ച് കൂടിയാലും സാധ്യമല്ല. അള്ളാഹു നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച ഒരു തിന്മയെ ഇല്ലാതാക്കാൻ ലോകത്തിലെ മുഴുവൻ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാലും സാധ്യമല്ല. എല്ലാം റബ്ബിന്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ആ പടച്ച റബ്ബിനെ സമർപ്പിച്ച് അവനെ മാത്രം ആരാധിച്ച് ജീവിക്കുക. ഈ ആശയത്തിനാണ്, ഈ ആദർശത്തിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മനുഷ്യനെ ഉന്നത ബോധമുള്ള മൂല്യമുള്ള ആളുകളാക്കി തീർക്കുക. അൻ തഅബുദല്ലാഹ്, ഏകനായ അള്ളാഹുവിന് മാത്രം ആരാധനകൾ അർപ്പിച്ച് അവന് കീഴ്പ്പെട്ടുകൊണ്ട് നീ ജീവിക്കുക. വലാ തുശ്രിക ബിഹി ശൈആ, അതിൽ മറ്റൊരാളെയും നീ പങ്കാളിയാക്കാതിരിക്കുക. അതാകുന്നു ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രേഷ്ഠത നൽകപ്പെട്ട മലക്കുകളുടെ സഹായം അതുപോലും വേണ്ട എന്ന് വെക്കുന്നതാണ് യഥാർത്ഥത്തിൽ തൗഹീദിന്റെ സന്ദേശം. എന്നിരിക്കെ അതിനേക്കാൾ നിലവാരം കുറഞ്ഞ സൃഷ്ടികളുടെ മുമ്പിൽ മനുഷ്യൻ തലകുനിക്കുകയോ, അചേതനമായ വസ്തുക്കളുടെ മുമ്പിൽ മനുഷ്യൻ തലകുനിക്കുകയോ, മൃഗങ്ങളുടെയും ഇഴജന്തുക്കളെയും ദൈവങ്ങളായി കരുതുകയോ, മനുഷ്യൻ തന്നെ സ്വന്തം കരങ്ങൾ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങളുടെ മുമ്പിൽ തന്റെ ആവശ്യങ്ങൾ പറയുകയോ, തന്റെ മനസ്സിൽ താൻ രൂപകൽപ്പന ചെയ്ത രൂപം തന്നെ രക്ഷിക്കുവാൻ സാധിക്കുമെന്നാണോ മനുഷ്യൻ വിചാരിക്കുന്നത്? മനുഷ്യൻ ആരെയാണോ ഉണ്ടാക്കുന്നത് അവന്റെ മുന്നിൽ തന്നെ തന്നെ ഉണ്ടാക്കിയ ദൈവത്തിന് നൽകേണ്ട ആരാധനകൾ അർപ്പിക്കുകയോ? അതുകൊണ്ട് ഇസ്ലാം പറയുന്നു, പാടില്ല, അത് പാടില്ല. നിങ്ങളെ സൃഷ്ടിച്ച ഏകനായ ഒരൊറ്റ ദൈവമുണ്ട്, ഒരു ആരാധ്യനുണ്ട്. ആ ആരാധ്യനായ ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നിങ്ങൾ ജീവിതത്തെ സമർപ്പിക്കലാണ് ഇസ്ലാം.